Sabarimala ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളുടെ മോഷണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദം ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ശബരിമല തന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്യുന്നതിലാണ് എത്തി നിൽക്കുന്നത്. നമുക്ക് അറിയാനുള്ളൊരു കാര്യം, ഇപ്പോൾ ബാക്കി ഉള്ള ആളുകൾ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ്, മെമ്പർമാർ എല്ലാം അവിടുത്തെ ജീവനക്കാരാണ്. എന്നാൽ തന്ത്രി ആരാണ്? ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ആ തന്ത്രിക്കുള്ള സ്ഥാനം എന്താണ്? തന്ത്രി എന്നാൽ തന്ത്രസമുച്ചയപ്രകാരം ക്ഷേത്രത്തിലെ എല്ലാ കർമ്മങ്ങളുടെയും, അതായത് ഒരു ക്ഷേത്രം സ്ഥാപിക്കുവാനായിട്ട് ഭൂമി പൂജ മുതൽ അവസാനത്തെ പ്രതിഷ്ഠ വരെയുള്ള എല്ലാ കാര്യങ്ങളിലും കാർമ്മികത്വം വഹിക്കേണ്ടതും ആ ക്ഷേത്രത്തിലെ പൂജാവിധികൾ എന്താണെന്ന് തീരുമാനിക്കേണ്ടതും ആ ബിംബത്തിന് ചൈതന്യം പകർന്നു കൊടുക്കാനുള്ള എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് തീരുമാനിക്കുന്നതും അത് സ്വന്തമായോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ടോ ചെയ്യിക്കുന്നതും ഈ തന്ത്രിയാണ്. അപ്പോൾ തന്ത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ്. അപ്പോൾ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്ക് വേദമന്ത്രങ്ങളിലൊക്കെ നല്ല പരിജ്ഞാനം ആവശ്യമാണ്. അപ്പോൾ അതിലൊക്കെ പരിജ്ഞാനം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന് സംസ്കൃതം അറിയണം. സംസ്കൃതത്തിൽ വലിയ പാണ്ഡിത്യം ഉണ്ടാവണം. ഈ പൂജാ മന്ത്രവിധികളൊക്കെ വളരെ കാലം പഠിച്ചിരിക്കണം. അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ആളുകൾക്കാണ് പൂജാതി കർമ്മങ്ങളിൽ ഒരു അവസാന വാക്ക് പറയാനും അതുപോലെ തന്നെ ആ ക്ഷേത്രം പരിപാലിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ടാവുള്ളത്. സാധാരണമായ ഒരു കാര്യമാണ്. നമുക്കിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡോക്ടറുടെ ജോലി നമുക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അയാൾ ഒരു എട്ട് വർഷത്തോളം പഠിച്ച് എം ബി ബി എസും അത് കഴിഞ്ഞ് എം ഡിയും ഒക്കെ എടുത്തിട്ട് എടുത്തിട്ട് ഇരിക്കുന്ന ഒരാളുടെ പണി ചെയ്യാൻ അയാളുടെ മകനെ കൊണ്ട് സാധിക്കില്ല. ഞാൻ ഇവിടുത്തെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊഫസറുടെ മകനാണല്ലേ, പ്രിൻസിപ്പാളിൻ്റെ മകനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നാളെ അവിടെ ചെന്നിരുന്നിട്ട് ആ ഡോക്ടറെ ജോലി ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വേദങ്ങളിലും മന്ത്രങ്ങളിലും എല്ലാം തന്നെ പരിഗ്രഹമുള്ള ആളുകൾ തന്ത്രിമാരായിട്ടുണ്ടാവാം. പിന്നീട് അവരുടെ മകൻ അല്ല അവരുടെ മകൻ്റെ മകൻ അല്ലെങ്കിൽ അവരുടെ മരുമകൻ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാൾ ഈ സ്ഥാനത്തേക്ക് വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ പ്രശ്നം. അതുതന്നെയാണ് ശബരിമലയിലെയും പ്രശ്നം. നമുക്കറിയാം, ഒരു ഇതിനു മുമ്പുണ്ടായിരുന്ന തന്ത്രി, ഈ ഇപ്പോഴത്തെ തന്ത്രിയുടെ ചേട്ടൻ, അദ്ദേഹം ഒരു വലിയ കേസിലകപ്പെട്ടു. അദ്ദേഹത്തെ കൊച്ചിയിലുള്ള ഒരു ഫ്ലാറ്റിൽ വെച്ച് അറിയപ്പെടുന്ന രണ്ട് ക്രിമിനലുകൾ അയാളെ പിടിച്ചു കെട്ടിയിടുകയും ഒരു സ്ത്രീയോടൊപ്പമുള്ള ഫോട്ടോകൾ എടുക്കുകയും എന്നിട്ട് ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങുകയും കാശും സ്വർണ്ണാഭരണങ്ങളൊക്കെ മേടിച്ചെടുത്തു. ഇത് നമ്മളാരും പറയുന്നതല്ല, അദ്ദേഹം തന്നെ പോലീസിന് കൊടുത്ത കംപ്ലൈൻ്റാണ്. അപ്പോൾ പോലീസ് അന്വേഷിച്ചു. അപ്പോൾ ഈ ഈ തന്ത്രിയോട് ഈ എന്താണ് കണ്ഠര് മോഹൻ എന്ന് പറഞ്ഞ ആ ആ തന്ത്രിയോട് വീണ്ടും പണം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ഇവർ അയാൾ പോലീസ് സമീപിക്കുന്നു. എല്ലാം കൂടി അത് വലിയ പ്രശ്നമായി മാറുന്നു. അങ്ങനെ ഈ പ്രശ്നങ്ങൾ വന്നപ്പോൾ എന്തിന് ഇയാൾ ഈ കൊച്ചിയിലെ ഈ പ്രത്യേകിച്ച് കുപ്രസിദ്ധ ഒരു ഗുണ്ടയുടെ ഫ്ലാറ്റിലേക്ക് പോയി? അപ്പോൾ പോലീസ് പറയുന്നത് അത് ആദ്യമായിട്ടൊന്നല്ല, പിന്നെ വീണ്ടും നേരത്തെയും പോയതിൻ്റെ രേഖയുണ്ടെന്നൊക്കെയാണ് പോലീസ് പറയുന്നത്. അപ്പോൾ ഏതായാലും അവിടെ എത്തിച്ചേർന്നു. അവിടെ ചിത്രത്തിലുള്ള സിറ്റുവേഷനിൽ പോലീസിന് പരാതി കൊടുക്കേണ്ടി വന്നു. തൽക്കാലം അദ്ദേഹത്തിൻ്റെ തന്ത്രിസ്ഥാനം പോയി. അപ്പോൾ തുടർന്ന് ഹൈക്കോടതി ഒരു കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. ജസ്റ്റിസ് പരിപൂർണസ്വാമിയായിരുന്നു കമ്മീഷൻ. ഈ ശബരിമലയിൽ എന്തൊക്കെയാണ് ഈ പറഞ്ഞ നേര നേരല്ലാത്ത കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മീഷൻ വെച്ചു. അപ്പോൾ ജസ്റ്റിസ് പരിപൂർണസ്വാമി ഈ തന്ത്രിയെ വിളിച്ചു. അവിടുത്തെ നടത്തിപ്പുമായിട്ട് ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഭഗവാൻ അയ്യപ്പൻ്റെ മൂലമന്ത്രം അറിയാവോ? കാരണം ഈ മൂലമന്ത്രം പുതുതായി വരുന്ന മുഖ്യപൂജാരിക്ക് ഉപദേശിക്കേണ്ടത് ഈ തന്ത്രിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. അപ്പോൾ അപ്പോൾ പിന്നെ ആരാണ് ഈ മൂലമന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നത്? അല്ല, വല്ല എഴുതി വെച്ചതുണ്ടാവും, അതങ്ങ് കണ്ടു കൊടുക്കുകയായിരിക്കും. അടുത്തത് അടുത്ത ചോദ്യം, താങ്കൾക്ക് സംസ്കൃതം അറിയാവോ? എനിക്ക് സംസ്കൃതം അറിയില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇവിടെ തന്ത്രിയായിരിക്കുന്നത് ചോദിച്ചു പരിപൂർണസ്വാമി. അപ്പോൾ അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പാരമ്പര്യമായിട്ട് തന്ത്രിയാണ്, അതായത് എൻ്റെ അച്ഛൻ തന്ത്രി, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ തന്ത്രിയായിരുന്നു, അങ്ങനെയാണ് ഞാൻ തന്ത്രിയാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ പരിപൂർണസ്വാമി പറഞ്ഞു, ഇത് അച്ഛൻ ആനക്കാരനായതുകൊണ്ട് മകന് തഴമ്പുണ്ടാവണമെന്നില്ല എന്ന് ജസ്റ്റിസ് പരിപൂർണൻ പറയുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് അപ്പോൾ വ്യക്തമായ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ഥാനത്തിരിക്കുന്ന ആളുകൾ, അതായത് ഈ എല്ലാ ഒരു ക്ഷേത്രം സ്ഥാപിക്കുന്നത് മുതൽ അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും അവസാന വാക്കായിരിക്കുന്ന തന്ത്രിക്ക് സംസ്കൃതം അറിയില്ല, അതുപോലെ തന്നെ ആ ഭഗവാന്റെ മൂലമന്ത്രം പോലും അറിയില്ല എന്നുള്ളത് ഈ കണ്ഠരര് മോഹനരുടെ വരവോടെ നമുക്ക് ബോധ്യമായി. അത് നമ്മളാരും പറയുന്നതല്ല, ഇതെല്ലാം കൃത്യമായ രേഖകളിലുള്ളതാണ്. അപ്പോൾ അതിനുശേഷമാണ് അദ്ദേഹത്തെ മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുജൻ സ്വർണ്ണപ്പാളികൾ നടത്തിയ കേസിൽ അറസ്റ്റിലായിരിക്കുന്ന കണ്ഠരര് രാജീവർ അവിടെ തന്ത്രിയാവുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് സംസ്കൃതം അറിയാമോ, അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങൾ അറിയാമോ എന്ന് നമുക്കറിയില്ല. അദ്ദേഹത്തിന് അറിയാമായിരിക്കും, അത് ഇതുവരെയായിട്ട് തെളിയിക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഈ കേസിൽ അദ്ദേഹം അറസ്റ്റിലാവുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ഉള്ള പ്രശ്നം അത് ശബരിമല ക്ഷേത്രത്തെ സംബന്ധിച്ചായാലും മറ്റ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചായാലും വരുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാരമ്പര്യമായിട്ട് ഇത്തരം സ്ഥാനങ്ങൾ വഹിക്കുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കാര്യങ്ങളിൽ അറിവുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമല്ലാതായിത്തീരുന്നു.
അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അറിവില്ലാത്തവർ ഈ പൂജാതി കർമ്മങ്ങൾക്ക് നേതൃത്വം വഹിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ള തന്ത്രസമുച്ചയത്തെ തന്നെ പറഞ്ഞിട്ട്, ഇങ്ങനെ വിവരമില്ലാത്തവർ ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അത് പ്രതിഷ്ഠയുടെ ഐശ്വര്യം വർദ്ധിക്കുകയല്ല, അത് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്, ചൈതന്യം കുറയുന്നു. അപ്പോൾ ഇത്രയും കാലം ഇത്തരം ആളുകളാണ് അവിടെ ഈ പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ടെങ്കിൽ നിലവിൽ ആ പ്രതിഷ്ഠയുടെ ചൈതന്യം എന്താണെന്നുള്ളത് നമ്മൾ പ്രത്യേകം പറയേണ്ടതില്ല. ഇപ്പോഴിതാ വീണ്ടും മറ്റൊരു കാര്യം കൂടി വന്നിരിക്കുന്നു. ഈ കൊടിമരം മാറ്റുന്ന സമയത്ത് അതിൻ്റെ മുകളിലുണ്ടായിരുന്ന വാജിവാഹനം, അതായത് മറ്റു കുതിര രൂപത്തിലുള്ള ആ വിഗ്രഹം, അത് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, ഈ കാര്യങ്ങളെല്ലാം തന്നെ സ്ട്രോങ് റൂമിൽ സൂക്ഷിക്കണം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടതെന്നുള്ള നിലവിലുള്ള നിയമം ഇരിക്കെയാണ് രണ്ടായിരത്തി പതിനേഴില് ഇദ്ദേഹത്തിനെ ഒരു പൊതു ചടങ്ങിൽ വെച്ചാണ് ഇതങ്ങ് സമ്മാനിച്ചതെന്നാണ് കേൾക്കുന്നത്. ആ പൊതുചടങ്ങ് നടത്തിയത് ആളുകളാരാണ്, അത് ഇദ്ദേഹത്തിന് സമ്മാനിക്കാൻ്റെ സാഹചര്യം എന്താണ്, അപ്പോൾ നിലവിൽ ഈയുള്ള നിയമത്തിൻ്റെ കാര്യം എന്താണ്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ കാര്യത്തിൽ സ്വീകരിക്കേണ്ട ഒരു നിലപാട് ഇപ്പം നമുക്കറിയാം, ഈ നമ്മൾ നമ്മൾ ഏത് കാര്യത്തിലായാലും ഇപ്പോൾ കോടതിയിൽ നമ്മളൊരു ജഡ്ജിയെ നിയമിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് മിനിമം നിയമ ബിരുദവും അതുപോലെ തന്നെ ആ നിയമകാര്യങ്ങളുടെ പരിജ്ഞാനവും ആവശ്യമാണ്. നമ്മളിപ്പോൾ ഒരു ആശുപത്രിയിൽ ഡോക്ടറെ നിയമിക്കുമ്പോൾ അയാൾക്ക് ആ വൈദ്യശാഖയിൽ, അത് ആയുർവേദമെങ്കിൽ ആയുർവേദം, അലോപ്പതിയെങ്കിൽ അലോപ്പതി, അതിലുള്ള മിനിമം ബിരുദവും പരിചയവും ആവശ്യമാണ്. അല്ലാതെ ഇപ്പോൾ എൻ്റെ അച്ഛൻ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളാക്കണം എന്നൊരു നിലപാട്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ ജഡ്ജിയായിരുന്നു അപ്പം ഞാനും ജഡ്ജിയാവണം എന്നുള്ള നിലപാട്, ആ നിലപാടാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ കുത്തഴിഞ്ഞ അവസ്ഥയിൽ എത്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഒരാൾ വന്നിട്ട്, ഏതോ ഒരു സ്ട്രേഞ്ചർ എന്ന് തന്നെ പറയാം, ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഇതെല്ലാം നമുക്ക് കൊണ്ട് സ്പോൺസറുണ്ട് എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിലെ ആചാരം എന്താണ്, ഈ ആചാരമനുസരിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത്, പുറത്തു കൊണ്ടുപോകാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട ആൾ ഇദ്ദേഹമാണ്, ഈ തന്ത്രിയാണ്. പക്ഷേ തന്ത്രി ഇപ്പോൾ ഈ പറഞ്ഞ ഈ കക്കാൻ വന്നവനായിട്ട് കൊളീഡ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഈ അറസ്റ്റിന് കാരണമായിട്ട് പോലീസ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നത് അനർഹരായിട്ടുള്ള ആളുകളെ ഈ സ്ഥാനങ്ങൾ നിയമിക്കുമ്പോൾ അത് വെറും പലപ്പോഴും വെറും ജാതി മാത്രം നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ വെറും മറ്റ് കാര്യങ്ങൾ നോക്കാതെ നിയമിക്കുന്നതിൻ്റെ പേരിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പോൾ അതാദ്യമായിട്ട് നമ്മൾ അഡ്മിറ്റ് ചെയ്യണം. അത് ആരായാലും അഡ്മിറ്റ് ചെയ്യണം. അത് ദൈവവിശ്വാസമുള്ളവനും അഡ്മിറ്റ് ചെയ്യണം, ഇല്ലാത്തവനും അഡ്മിറ്റ് ചെയ്യണം.
കാരണം ഒരു പർട്ടിക്കുലർ പൊസിഷനിലേക്ക് നമ്മൾ ഒരാളെ വെക്കുന്ന സമയത്ത് അയാൾ അതിന് ക്വാളിഫൈഡ് ആണോ എന്ന് നമ്മൾ ആദ്യം നോക്കണം. ഇപ്പോൾ I S R ഒയുടെ ചീഫായിട്ട് നമുക്ക് ഈ ശാസ്ത്രജ്ഞാനം ഇല്ലാത്തവനെ വെക്കാൻ സാധിക്കില്ല. ഇത് ഒരു റോക്കറ്റ് വിട്ട് കഴിഞ്ഞാൽ അത് എത്ര എത്ര സ്പീഡിൽ എത്ര കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമെന്നും അത് എപ്പോഴും എവിടെ എത്തുമെന്നുള്ളതും കൃത്യമായി കണക്കൂട്ടാൻ അറിയുന്നവനായിരിക്കണം അതിൻ്റെ ചുമതലയിൽ വരേണ്ടത്. അതുപോലെ ഏത് കാര്യത്തിലായാലും, അതിപ്പോൾ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും കോടതിയിലെ കേസിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ആശുപത്രിയിലെ ചികിത്സയുടെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും അതിന് അർഹതയില്ലാത്തവരെ, അതിന് ക്വാളിഫൈഡ് അല്ലാത്തവരെ നിയമിക്കുന്നതോടുകൂടി തന്നെ അത് വലിയ അത്യന്ത അപകടകരമായൊരവസ്ഥയിലെത്തുന്നു. ഇപ്പോൾ ആശുപത്രിയിൽ ഒരു വ്യാജ ഡോക്ടർമാർ ആശുപത്രി നടത്തിയിട്ട് അനേകം പേരെ കൊന്ന കേസുകൾ നമ്മൾ ദിവസവും വായിക്കുന്നുണ്ട്. ആ ഈ വ്യാജന്മാർ പലതരം ചികിത്സ നടത്തി ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ടു പോകുന്ന നമ്മൾ കാണുന്നുണ്ട്. പിന്നെ പിടിക്കുമ്പോഴാണ് അറിയുന്നത് ഇവൻ വ്യാജനായിരുന്നു. അപ്പോൾ നേരത്തെ ഇരുന്ന മോഹനർ തന്ത്രിയെ പരിപൂർണ ജഡ്ജി ചോദ്യം ചെയ്തപ്പോഴാണ് ഇദ്ദേഹത്തിന് മറ്റേ മൂലമന്ത്രം അറിയാൻ പാടില്ല, സംസ്കൃതം അറിയാൻ പാടില്ല എന്ന് വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ വ്യാജ ഡോക്ടറെ പിടിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അത് തന്നെയാണ്. നോക്കുമ്പോൾ അവൻ്റെ അവൻ്റെ ഡിഗ്രിയും കാണുകയില്ല, ഒന്നും കാണുകയില്ല. അവൻ മോർച്ചറിയിലും വർക്ക് ചെയ്തവനായിരിക്കും ചിലപ്പോൾ ഡോക്ടറായിട്ട് വരുന്നത്. അപ്പോൾ അതേ സംഭവമാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് നമ്മൾ ആദ്യം അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമാണ്. അതായത് ഇത്തരം ഏത് സ്ഥാനത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതിന് കൃത്യമായി ഏറ്റവും യോഗ്യതയുള്ളവരെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ തിരഞ്ഞെടുക്കാത്തതാണ് ശബരിമലയുടെ വിഷയത്തിൽ മാത്രമല്ല, നമ്മൾ ഇന്ന് കാണുന്ന മിക്കവാറും എല്ലാ പ്രശ്നങ്ങളിലും പിൻവാതിൽ നിയമനത്തിലൂടെ വരുന്ന ആളുകൾ, അവരെ നമുക്കറിയാം അവരെത്രത്തോളം ദ്രോഹി ദ്രോഹം ആ സ്ഥാപനത്തിൽ ചെയ്തു വെക്കുന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ യാതൊരു അർഹതയില്ലാതെ ആ പിൻവാതിലിലൂടെ കയറി വന്ന് അവിടെ നിയമിതരാകുന്ന ആളുകൾ നമുക്കറിയാം. ഏത് സ്ഥാപനം എടുത്തു നോക്കിക്കഴിഞ്ഞാലും അവരുടെ ഏറ്റവും വലിയ കുഴപ്പക്കാർ അവരായിരിക്കും. കാരണം അവർക്ക് അവർ എങ്ങനെയാണോ വന്നു കയറിയത് ആ ഒരു വഴി മാത്രമേ അവർക്കറിയൂ, പിൻവാതിൽ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിൽ അത് ഈ ശബരിമലയുടെ കാലത്തിൽ കാര്യം ഒരു പൊതുവായ വിഷയമാണ്. കാരണം പൊതുവായിട്ട് എങ്ങനെയാണ് എങ്ങനെയാണ് അർഹതയില്ലാത്തവർ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ക്വാളിഫൈഡ് അല്ലാത്തവർ, അർഹതയില്ലാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അർഹമായ യോഗ്യത ഇല്ലാത്തവർ. ആ യോഗ്യത എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിലെ അതിൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷനാണ്. അത് വേദമന്ത്രങ്ങളിലാണെങ്കിൽ വേദമന്ത്രങ്ങളിലുള്ള ക്വാളിഫിക്കേഷൻ, മെഡിസിൻ ആണെങ്കിൽ മെഡിസിനുള്ള ക്വാളിഫിക്കേഷൻ. ഇതില്ലാത്ത ആളുകൾ പിൻവാതിലിലൂടെ ഇരിക്കുന്നതാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനപരമായ കാരണം. അത് മാറ്റാത്തിടത്തോളം ഒരു സ്ഥാപനവും, അത് ക്ഷേത്രമായാലും ആശുപത്രിയായാലും, രക്ഷപ്പെടാൻ പോകുന്നില്ല.